രാത്രി സമയത്ത് ഉണ്ടാകുന്ന കാലിലെ കഴപ്പ്, അതല്ല മസിൽ പിടുത്തം എന്തുകൊണ്ട് എന്നുള്ളതിനെക്കുറിച്ചും, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അല്ല അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെ പറ്റിയുമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം, അവരിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ഈ രാത്രി സമയമാകുമ്പോൾ കാലിൻ്റെ പേശികൾ വലിഞ്ഞ് മുറുകുക, കാല് കോച്ചി പിടിക്കുക, അല്ലെങ്കിൽ കാലിൻ്റെ മസിൽ കയറുക, അങ്ങനത്തെ ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. ഈ പറഞ്ഞ ബുദ്ധിമുട്ട് ഏത് പ്രായക്കാരിലും വരാം. പക്ഷേ കൂടുതലും കാണപ്പെടുന്നത് 60 വയസ്സിന് ശേഷമുള്ള അല്ലെ 55 വയസ്സിന് ശേഷമുള്ള ആൾക്കാരിലാണ്, കൂടുതലും സ്ത്രീകളിലാണ് കാണപ്പെടാറ്. അപ്പോൾ ഇതിന് പല കാരണങ്ങളുണ്ട്. അസ്ഥികളുടെ തേയ്മാനം, പേശികളുടെ ബലക്കുറവ്, പിന്നെ ശരീരത്തിലെ ജലാംശം കുറയുക, വെള്ളം അധികം കുടിക്കാത്തതുകൊണ്ട് ശരീരത്തിൻ്റെ ജലാംശം കുറയുക, തണുപ്പ് അടിക്കുക കാലിലോട്ട്, ഇതൊക്കെ അതിന് കാരണങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ദിവസം ധാരാളം വെള്ളം കുടിക്കണം. ദിവസം ഒരു 2-2.5 ലിറ്റർ വെള്ളം ദിവസവും കുടിക്കണം. പിന്നെ നമ്മൾ അധികം ആയാസപ്പെട്ട കാര്യങ്ങൾ, കുറേ അധിക സമയം തുടർച്ചയായിട്ട് നിൽക്കുക, കോണിപ്പടി സ്ഥിരമായിട്ട് കയറി ഇറങ്ങുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ പരമാവധി ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കണം. അനങ്ങാതെ അധിക സമയം ഇരിക്കുന്നതും പ്രശ്നമാണ്. അതും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതും ഒഴിവാക്കി കുറച്ച് സമയം കൂടുതൽ നടക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്യണം. അപ്പം രണ്ടും ദോഷമാണ്. ഒരുപാട് ഓവറായിട്ടുള്ള എക്സേഷനും, ഓവർ അധിക ആയാസം കൊടുക്കുന്നതും തീരെ അനങ്ങാതെ ഇരിക്കുന്നതും രണ്ടും പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ തീരെ അനങ്ങാതിരിക്കാനും പാടില്ല, അധികം ആയാസപ്പെടാനും പാടില്ല. ഇതിൻ്റെ ഇടയ്ക്കുള്ളൊരു ബാലൻസിൽ നമ്മൾ പോയാൽ നമുക്ക് ഈ മസിൽസിൻ്റെ കഴപ്പ് ഒക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നല്ലതുപോലെ വെള്ളം കുടിക്കുക. പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് വളരെ പ്രധാനമാണ്, രാത്രി കിടക്കുന്ന സമയത്ത് കാലിലേക്ക് തണുപ്പടിക്കാതെ ശ്രദ്ധിക്കുക. ബ്ലാങ്കറ്റ് മുട്ടിന് കീഴ്പോട്ടുള്ള ഭാഗം കാല് പുതച്ചു വയ്ക്കുക, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഇത് വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇത് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ വേദന വളരെ അസഹനീയമായൊരു വേദനയാണ്. കുറച്ച് സെക്കൻഡുകളല്ലേ ഒരു മിനിറ്റൊക്കെ നിൽക്കത്തുള്ളൂ, പക്ഷെ സഹിക്കാൻ വയ്യാത്തൊരു വേദനയാണ്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഇത് മാറാനായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഈ കാലിൻ്റെ പത്തി ഭാഗത്ത് വിരലുകളൊക്കെ ചേർന്നാണ് കോച്ചി പിടിക്കുന്നതെങ്കിൽ നമുക്ക് വിരലുകൾ അനക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പതുക്കെ, നമ്മൾ കട്ടിലേലാണ് കിടക്കുന്നതെങ്കിൽ പതുക്കെ എഴുന്നേറ്റ് കാല് പുറത്തോട്ട് തൂക്കി തറയിൽ കാലുറപ്പിച്ച് ഒരു കുറച്ച് സമയം, ഒരു 5 സെക്കൻഡിലെ 10 സെക്കൻഡ് കാലുറപ്പിച്ച് നിൽക്കുക. നടക്കണ്ട, നിന്നാൽ മതി. അത് അങ്ങനെ ചെയ്യുമ്പോൾ ഈ കോച്ചിപ്പിടുത്തം ക്രമേണ മാറി വിരലുകൾ നോർമലായി വരും. പിന്നെ ഈ കാൽമുട്ടിന് കീഴ്പോട്ടുള്ള മസിൽസിൻ്റെ ഭാഗത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ കട്ടിലേ കിടന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ എഴുന്നേറ്റിരുന്നു കൊണ്ടോ കാലിൻ്റെ മുട്ട് നിവർത്തി വെച്ചുകൊണ്ട് കാലിൻ്റെ പാദവും വിരലുകളും മേൽപോട്ട് നല്ലതുപോലെ ഇങ്ങനെ മേൾപോട്ട് ബലം പിടിക്കുക. അങ്ങനെ ബലം പിടിക്കുമ്പോൾ ആ മസിൽ ഇങ്ങനെ സ്ട്രെച്ചായി ആ പൊസിഷൻ ഒരു 5 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും ഈ മസിലിൻ്റെ ആ കഴപ്പങ്ങ് മാറും. ഇത് തന്നെ നമ്മുടെ തുടയുടെ ഭാഗത്തേക്കാണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ കട്ടിലിൽ തന്നെ ചരിഞ്ഞ് കിടന്നിട്ട് നമ്മുടെ കാലിൻ്റെ മുട്ട് നമുക്ക് മടക്കാൻ പറ്റുന്നത്രയും പരമാവധി മടക്കി നിവർത്തി ഒരു 2-3 പ്രാവശ്യം മടക്കി നിവർത്തി കൊടുത്താൽ ഇത് ഭൂരിഭാഗം ആൾക്കാരിലും ഈ ബുദ്ധിമുട്ടങ്ങ് മാറും. അങ്ങനെ ചെയ്തിട്ട് മാറാത്ത ആൾക്കാരിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇത് ഏത് ഭാഗത്താണോ മസിൽ പിടിച്ചിരിക്കുന്നത് ആ ഭാഗത്ത് നമുക്ക് ചെറുതായിട്ട് ചൂട് വെക്കുകയും ചെറിയ രീതിയിൽ, അമർത്തിയല്ല, ചെറിയ രീതിയിലൊരു മസാജ് പോലെ ചെയ്തു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് മാറുന്നതാണ്. ഇതിലും വ്യത്യാസം കാണുന്നില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വേദന സംഹാരി മരുന്നുകൾ കഴിക്കേണ്ടി വരും. അപ്പം ഇതാണ് നമ്മൾക്കിതിനെപ്പറ്റി അറിയേണ്ട കാര്യങ്ങൾ.